ഹലോ, ഞാനിപ്പോൾ ഒരിടത്ത് പോവാണേ. എവിടെ എന്തിനു പോവാണെന്നൊക്കെ വഴിയേ പറയാം. അതിന് മുന്നേ എന്നെ കാത്ത് എൻ്റെ ഫ്രണ്ട് വഴിയിൽ നിൽപ്പുണ്ട്. അവളെയും പിക്ക് ചെയ്തിട്ട് വേണം പോവാനായിട്ട്. ഇതാടക്കണ്ടില്ലേ, അവളെയും വണ്ടിയിൽ കയറ്റിയിട്ട് ഞങ്ങൾ എൻ്റെ മയിൽ വാഹനത്തിൽ ഇങ്ങനെ പോവാണ്. എവിടെ പോവാന്നല്ലേ, എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ വരമഹാലക്ഷ്മി പൂജയ്ക്ക് വിളിച്ചിട്ടുണ്ട്. ഫ്രണ്ടെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ചേച്ചിയെ പോലെയാണ് കേട്ടോ. എൻ്റെ വീഡിയോസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞങ്ങളവിടെ എത്തിയപ്പോഴേക്കും ഞങ്ങളുടെ വേറൊരു ഫ്രണ്ടും അവളുടെ മക്കളും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ചേച്ചി ഞങ്ങളെ വന്നവരെയൊക്കെ കൊണ്ട് ലക്ഷ്മി പൂജ ചെയ്യിപ്പിച്ചു. ആറു മണിക്കാണ് പൂജ തുടങ്ങുന്നതെങ്കിലും ചേച്ചി നേരത്തെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അഞ്ച് മണിയാകുമ്പോഴത്തേക്കും എല്ലാവരും വാ, നമുക്ക് ലളിതാ സഹസ്രനാമം ജപിക്കാം. അങ്ങനെ ഞങ്ങൾ ലളിതാ സഹസ്രനാമമൊക്കെ ജപിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഓരോരുത്തരായിട്ട് വരാൻ തുടങ്ങി. വൺ അവർ ആയി കേട്ടോ. കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ആറു മണിയായി. അപ്പോഴത്തേക്കും ആറു മണിക്കാണ് പൂജ തുടങ്ങുമെന്ന് പറഞ്ഞിരുന്നത്. അപ്പോൾ ഇങ്ങനെ വരുന്ന എല്ലാവരെയും താഴെ ഇരുത്തിയിട്ട് മഞ്ഞളും കുങ്കുമവും തൊടിയിച്ചിട്ട് അവർക്ക് വളകളും പിന്നെ ഒരു ഗിഫ്റ്റും കൊടുക്കും കേട്ടോ, ഒരു പാക്കറ്റിൽ. അതിലെന്തുവാന്ന് ഞാൻ പിന്നെ കാണിച്ചു തരാം. നേരത്തെ എൻ്റെ നെയ്ബേഴ്സൊക്കെ കന്നഡക്കാരൊക്കെ വിളിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ പോകുമ്പോൾ ഞാൻ കണ്ടിട്ടുള്ളതെന്ന് വെച്ചാൽ നമ്മളെ അങ്ങനെ താഴെ ഇരുത്തിയിട്ട് നമുക്ക് മഞ്ഞളും കുങ്കുമവും ഒക്കെ പുരട്ടി തന്നിട്ട് കുപ്പി വളകൾ തരും, പിന്നെ ഒരു ഗിഫ്റ്റ് തരുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതും തരും. അങ്ങനെ തരുമായിരുന്നു കേട്ടോ. പക്ഷേ ഇവിടെ ഞാൻ കണ്ടത് തിരിച്ചും ചെയ്യും എന്നാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താ അങ്ങനെയെന്ന്. അപ്പോൾ പറഞ്ഞു ചിലവരൊക്കെ അങ്ങനെയും ചെയ്യാറുണ്ടെന്ന്. ലാസ്റ്റ് ടൈം ചേച്ചി വിളിച്ചപ്പോൾ എനിക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനൊരു ഡൗട്ട് വരില്ലായിരുന്നു. അങ്ങനെ വൺ ബൈ വൺ ആയിട്ട് ഇങ്ങനെ ഓരോ സെക്ഷൻ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫൈനലി എൻ്റെ ടേൺ വന്നു കേട്ടോ. ഞങ്ങളും ഇരുന്നു. ഞാൻ പിന്നെ ചേച്ചിക്ക് മഞ്ഞളും കുങ്കുമവും ഒക്കെ തൊടിയിച്ചു കൊടുത്തു. ഫസ്റ്റ് ടൈമാണ് ഞാനിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഓരോരുത്തരത്ത് പോകുമ്പോഴല്ലേ പുതിയ പുതിയ അറിവുകൾ നമുക്ക് ലഭിക്കുന്നത് അല്ലേ. ഞാൻ എന്തിനാ പൂജ ചെയ്യുമ്പോൾ ഇങ്ങനെ ചിരിക്കുന്നത് നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും അല്ലേ. ഞാൻ അങ്ങനാണ് കേട്ടോ. പക്ഷെ ഭയങ്കര ക്ലോസ് ആയ ആളുകളുടെ അടുത്ത് നല്ല തമാശയൊക്കെ പറഞ്ഞ് ചിരിക്കും. ചിരി ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണെങ്കിലും ചില സമയത്തൊക്കെ അതിൻ്റെ ഒരു നെഗറ്റീവ് ക്വാളിറ്റി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. ഞങ്ങളുടെ കഴിഞ്ഞപ്പോഴേക്കും പിന്നെയും കുറേ ആൾക്കാരൊക്കെ വന്നു, നെയ്ബേഴ്സും ഒക്കെ കേട്ടോ. പിന്നെ എല്ലാം കൂടി ഇട്ട് കഴിഞ്ഞാൽ വീഡിയോ ഭയങ്കര ലെങ്തായി പോയില്ലേ, അതുകൊണ്ട് അത് ഞാൻ കാണിക്കുന്നില്ല. കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു. ആക്ച്വലി ഇത് കർണാടകയിലെ ഫെസ്റ്റിവൽ ആണെങ്കിലും മലയാളീസും കുറേ പേരൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. ചേച്ചി എങ്ങനെയാണ് പഠിച്ചതെന്ന് വെച്ചാൽ ചേച്ചി കുറേ നാൾ ഒരു കന്നഡക്കാരുടെ വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. അപ്പോൾ ചേച്ചിയുടെ മോൻ ഇങ്ങനെ വന്ന് അവരുടെ വീട്ടിൽ വെക്കുന്ന കണ്ടിട്ട് നമുക്ക് വെക്കാം നമുക്ക് വെക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ വീട്ടിൽ ഫെസ്റ്റിവൽ ഇല്ലേ എന്ന് ചോദിച്ചിട്ട് കരയുമായിരുന്നു. അങ്ങനെയാണ് അവരും വെച്ച് തുടങ്ങിയത്. ആ ആൻറ്റിയും ആ കന്നഡക്കാർ ആ വീട്ടിലെ ആൻറ്റിയൊക്കെ വന്നിട്ട് എല്ലാം പറഞ്ഞു കൊടുക്കുമായിരുന്നു. അങ്ങനെ അന്ന് ചെയ്തു തുടങ്ങിയത് ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നു. അങ്ങനെ എനിക്കും കിട്ടി ഗിഫ്റ്റ്. ഇതിനുള്ളിൽ എന്താണെന്ന് ഇനി ഞാൻ തുറന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതിനകത്ത് ഒരു ബ്ലൗസ് പീസ്, മഞ്ഞൾ, കുങ്കുമം.
വെറ്റില, കുപ്പിവളകൾ ഇത്രയായിരുന്നുണ്ടായിരുന്നത്. ഈ കുപ്പിവള ഞാൻ എനിക്ക് ഇതന്നെ വേണമെന്ന് പറഞ്ഞിട്ട് വാങ്ങിപ്പിച്ചാണ് കേട്ടോ. ഞങ്ങൾ രണ്ടും കൂടിയായിരുന്നു ഷോപ്പിങ്ങിന് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ എനിക്ക് ഈ വള തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് എടുപ്പിച്ചാണ്. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ അവിടെ കുറച്ച് കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അവരെല്ലാം പിടിച്ചിരുത്തി പൂജ ചെയ്തു. അത് അത് കഴിഞ്ഞിട്ട് സ്വീറ്റ്സ് ഉണ്ടായിരുന്നു കേട്ടോ. പായസം, ഒബ്ബട്ട്, പിന്നെ എന്താണ് സമൂസ ഉണ്ടായിരുന്നു. പിന്നെ വേറെന്തോ ഒന്നും കൂടി ഉണ്ടായിരുന്നു കേട്ടോ, ഞാൻ മറന്നുപോയി എൻ്റെ പേരെന്താണെന്ന്. അതൊക്കെ കഴിച്ചു. അതെല്ലാം കഴിഞ്ഞ് അവരൊക്കെ പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അടുത്ത ഗ്രൂപ്പ് ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരുമായിട്ടൊക്കെ കുറച്ച് നേരം സംസാരിച്ചിരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് എട്ട് മണിയായി. അപ്പോൾ അവരും പോയി, ഞാനും തിരിച്ച് വീട്ടിലേക്ക് പോന്നു.